ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് സൂചി നൂലും കമ്മലും. ഇത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് നല്ല ട്രെൻഡിങ്ങിൽ പോയിരുന്നൊരു കമ്മലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കമ്മലൊക്കെ വിറ്റിട്ട് ഇത് വാങ്ങിച്ചു. അപ്പോൾ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ലാ, ഫുൾ ടൈം ഇത് കാണില്ല. ബെഡിലും ടോയ്ലറ്റിലും ഒക്കെ കിടക്കുന്നുണ്ടാവും. ഇതും തിരഞ്ഞ് നടക്കണം. ചില ദിവസം പോയി കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കിട്ടിയിട്ടുള്ളത്. പോയി എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അപ്പം ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നത്. പല സമയത്തും എവിടെ പോയിന്ന് കാണേയില്ല. അത്ര റിസ്ക്കായിരുന്നു ഈ കമ്മൽ. അപ്പം ഞാനത് പല ആളുകളോടും ചോദിച്ചു, ഇത് വാങ്ങിച്ച ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവരത് അവിടെ ഊരി വെച്ചിരിക്കുകയാണ്. കാരണം റിസ്ക് എടുക്കണ്ടല്ലോ, ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്തിനാ വെറുതെ കളയണേന്ന് പറഞ്ഞിട്ട് ആരും ഇത് ഇടാറില്ല. അപ്പോൾ ഇതിന് ഒരു ഈസി ആയിട്ട് ഇതെങ്ങനെയാണ് നല്ല സെക്യൂർഡായിട്ട് വെക്കാൻ നോക്കാം. ഇതുപോലെ നമ്മൾ ഈ സ്റ്റഡിൻ്റെ ബാക്കിലൊക്കെ ഇടുന്ന ഈ സാധനം നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, നമുക്ക് നല്ല ഈസി ആയിട്ട് അത് അവിടെ കിടന്നോളും, വലിയ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ടൈറ്റായിട്ട് നിൽക്കും. മറ്റേതിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇറങ്ങി വന്ന് താഴെ വീഴും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ഈ കമ്മലിൻ്റെ ബാക്കിൽ നമ്മളുടെ ഈ ഫാൻസി കമ്മലിനൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ സാധനം ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കമ്മൽ സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.